ആരാണ് സ്റ്റീഫൻ? എന്താണ് അയാളുടെ ഭൂതകാലം? ഇതിനുത്തരം നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് അന്വേഷിച്ച് ഉത്തരം പറയാൻ ഗോവർദ്ധനുമുണ്ട്. 2025 മാർച്ച് 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ empuraan എത്തുകയാണ്. empuraan ലൂസിഫറിന്റെ പ്രീക്വലും സ്വീക്വലുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടയിൽ എമ്പുരാനിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നത് തുടരുകയാണ് അണിയറ പ്രവർത്തകർ. ലൂസിഫറിൽ ഗോവർദ്ധനായി എത്തിയ ഇന്ദ്രജിത്തിന്റെ എമ്പുരാനിലെ ക്യാരക്ടർ പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എമ്പുരാനിലും സത്യാന്വേഷകനായാണ് indrajith തുടരുന്നത്. സ്റ്റീഫൻ ആരാണെന്നും അയാളുടെ ഭൂതകാലം എന്താണെന്ന് അറിയാനുമുള്ള യാത്രയിലെ കണ്ടെത്തലുകളുമായി ഗോവർദ്ധൻ എമ്പുരാനിൽ തുടരുമെന്ന് indrajith പറയുന്നുണ്ട്. ഓരോ കഥാപാത്രങ്ങളും എങ്ങനെ നടക്കണമെന്നുപോലും പൃഥ്വിരാജിന് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി സിമ്പിളായിരുന്നു. സംവിധായകന് ചിത്രത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടെങ്കിൽ പകുതി പണി കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും പൃഥ്വിരാജ് നല്ലൊരു സംവിധായകനാണെന്നും indrajith പറഞ്ഞു. എമ്പുരാന്റെ ഫസ്റ്റ് ലുക്കിൽ തന്നെ ഒരുപാട് രഹസ്യങ്ങളാണ് സംവിധായകൻ പൃഥ്വിരാജ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയായിരുന്നു സിനിമയുടെ ഓരോ അപ്ഡേറ്റും പുറത്തുവരുന്നത്. AH-64 Apache ഹെലികോപ്റ്ററിനു മുന്നിൽ നെഞ്ചുവിരിച്ചു നിൽക്കുന്ന ഖുറേഷി അബ്രാമായിരുന്നു ഫസ്റ്റ് ലുക്കിൽ നമ്മൾ കണ്ടത്. മോഹൻലാലിന്റെ കിടിലൻ ലുക്കിന് തന്നെയാണ് ആരാധകരുടെ ശ്രദ്ധയും പതിഞ്ഞിരുന്നത്. ചെറിയ പടത്തിലെ ചെറിയ ഹെലികോപ്റ്റർ, ഇനി ചെകുത്താന്റെ വരവിനായി കാത്തിരിക്കാം എന്നൊക്കെയാണ് ഈ പോസ്റ്ററിന് താഴെ ആരാധകരുടെ കമന്റുകൾ. അതേസമയം എമ്പുരാന്റെ കഥ എന്തായിരിക്കുമെന്നതിനെപ്പറ്റിയുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരൻ എങ്ങനെ ഖുറേഷിയായി മാറിയെന്നതാകും ചിത്രം പറയുന്നതെന്നാണ് ഭൂരിഭാഗം ആരാധകരും പറയുന്നത്. ടൊവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലവും എമ്പുരാനിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇലുമിനാറ്റി അടക്കമുള്ള നിഗൂഢതകളുടെ ചുരുളഴിയുന്നതും എമ്പുരാനിൽ ആയിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. 8 സംസ്ഥാനങ്ങളിലും 4 രാജ്യങ്ങളിലുമായി 14 മാസം കൊണ്ടാണ് empuraan ചിത്രീകരണം പൂർത്തിയാക്കിയത്. എന്തായാലും ആരാണ് സ്റ്റീഫൻ എന്ന എമ്പുരാനിൽ മനസ്സിലാകുമെന്നാണ് ആരാധകർ പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.